നമ്മുടെ നാട്ടിലൊരു തമാശ ഞാൻ പറഞ്ഞിട്ടുണ്ട്. തിരുവനന്തപുരത്ത് ഉൾപ്പെടെ BJP ജയിക്കാൻ നേരത്ത് അത് വർഗീയതയാണ് കേട്ടോ. ഇവിടെ ഭയങ്കര ബഹളമാണ് ആൾക്കാർക്ക്. പക്ഷേ ഈ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പൊളിറ്റിക്കൽ പാർട്ടി ജയിച്ചു കഴിഞ്ഞാൽ ഇവിടെ ആൾക്കാർ പറയുന്നത് അറിയോ, ഓ മതേതര സഖ്യം ജയിച്ചു എന്നാ. ഈ സംഭവത്തെ പറ്റി ഒന്ന് സംസാരിക്കണമല്ലോ. കഴിഞ്ഞ കുറേ നാളായിട്ട് നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കലാപരിപാടിയുണ്ട് കേരളത്തിൽ. ഈ BJP വളരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും കുറച്ച് പാർട്ടികളെ കൂടെ അങ്ങ് പിടിച്ച് നിർത്തിയിട്ടുണ്ട്. സഖ്യം എന്ന് പറയുന്നത്. എക്സാമ്പിൾ നിങ്ങൾ UDFിലേക്ക് നോക്കിയാൽ മതി. UDFിൽ മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞൊരു പാർട്ടി ഉണ്ട് കേട്ടോ. ഈ പാർട്ടി ഇന്നും ഇന്നലെയും തുടങ്ങിയ കലാപരിപാടിയല്ല കേരളത്തിൽ. ഇവർ ഈ നാട്ടിലെ കുട്ടികൾ എന്ത് പഠിക്കണം. ഇപ്പം UDF അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ വിദ്യാഭ്യാസ വകുപ്പ് മുസ്ലിം ലീഗിനാണ്. ഒരു മുഖ്യമന്ത്രി ഉണ്ടായിട്ടുണ്ട് മുസ്ലിം ലീഗിന്. പല പ്രധാനപ്പെട്ട വകുപ്പ് മുസ്ലിം ലീഗിൻ്റെ കയ്യിലാണ്. UDF എന്ത് ചെയ്യണം, UDF എണീറ്റിരിക്കണോ, കോൺഗ്രസ് എണീറ്റിരിക്കണോ, കോൺഗ്രസ് ഇരിക്കണോ, കോൺഗ്രസ് ഓടണോ എന്ന് വരെ മുസ്ലിം ലീഗ് തീരുമാനിക്കും. അതായത് കേരളത്തിൽ എന്ത് നടക്കണം എന്ന് തീരുമാനിക്കുന്നത് മുസ്ലിം ലീഗാണ്. ഇവർ ഈ നാട്ടിൽ ആൾക്കാർ വിളിക്കുന്നത് മതേതരന്മാർ എന്നാണ്, മതേതര പാർട്ടി എന്നാണ്. മുസ്ലിം ലീഗിനെ ചേർത്ത് പിടിക്കുന്ന കോൺഗ്രസ് അറിയപ്പെടുന്നത് എന്താണെന്നറിയോ? ഈ ന്യൂനപക്ഷ പ്രീണനം നടത്തി ജയിച്ചു വരുന്ന പാർട്ടി എന്നല്ല അവരറിയപ്പെടുന്നത്. വർഗീയതയെ കൂടെ പിടിച്ച് അധികാരത്തിൽ വരുന്ന പാർട്ടി എന്നല്ല അവരറിയപ്പെടുന്നത്, മതേതര പാർട്ടി എന്നാണ്. ഇതാരെ നിങ്ങളെ പറ്റിക്കുന്നത്? ഈ സോഷ്യൽ മീഡിയ കാലത്ത് നമ്മൾ ഇപ്പോൾ കുറേ ആൾക്കാരുടെ സോഷ്യൽ മീഡിയ പോസ്റ്റൊക്കെ ഞാൻ കാണുന്നുണ്ടായിരുന്നു കേട്ടോ. കേരളത്തിൽ BJPക്ക് കോർപ്പറേഷൻ കിട്ടിയപ്പോൾ ഇവർ പറയുന്ന ഭയങ്കര ആശങ്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവർ പറയുന്നത് കേരളത്തിൽ വർഗീയത, ദാ ഹിന്ദുക്കൾ ഒരുമിക്കുന്നു, ഹിന്ദു പാർട്ടി അധികാരത്തിൽ വരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ബഹളം നടന്നുകൊണ്ടിരിക്കുകയാണ്. രാജ്യം ഭരിക്കുന്നത് BJP ആണ്. ആ BJPയുടെ കേരള ഘടകം തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചിട്ടുണ്ട്. ചെറിയ കാര്യമല്ല അവർ ചെയ്തിരിക്കുന്നത്. ഇവിടെ ആരും വിശ്വസിക്കാത്ത പലതും കേരളത്തിൽ നടക്കുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് BJP Thiruvananthapuram corporation പിടിച്ചത്. അവർ മേയർ, BJPക്ക് കേരളത്തിൽ ആദ്യത്തെ മേയർ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. കേരളം മുഴുവൻ ഞെട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യ സഖ്യം എന്നൊക്കെ പറയുന്നുണ്ട് ഇവർ. BJP എതിർക്കാൻ വേണ്ടി മതേതര ഇന്ത്യ സഖ്യം എന്നൊക്കെ പറയുന്നത്. അതെന്തായാലും അതിൽ വലിയ കോമഡിയായി മാറും. കാര്യത്തിലേക്ക് ഞാൻ പറയാം. എന്തായാലും ഞാൻ ജസ്ല മാടശ്ശേരിയുടെ ഒരു പോസ്റ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. ജസ്ല മാടശ്ശേരി ബിഗ് ബോസിനതൊക്കെ വന്നിട്ടുള്ള ഒരാളാണ്. ജസ്ല മാടശ്ശേരി ഇട്ടിരിക്കുന്ന പോസ്റ്റ് ഇങ്ങനെയാണ്: NDAയുടെ മുന്നേറ്റം കാരണങ്ങൾ എന്തൊക്കെയായിരിക്കും? ശരിക്കും കൃത്യമായ ഗ്രൗണ്ട് വർക്ക് തന്നെയാണോ? ജനവികാരം അനുകൂലമായി മാറുന്നതിൽ അല്പം കൗതുകത്തോടെ ഞാൻ നോക്കുന്നു. കേന്ദ്ര വികസനങ്ങൾ ഒരു വശത്ത് വൃത്തിയായി അവർ പ്രൊമോട്ട് ചെയ്യുന്നു. അതിനിടയിൽ പറയുന്ന പ്രവർത്തിക്കുന്ന വർഗീയതകൾ മങ്ങിപ്പോകുന്നു എന്നാണ് BJPക്കാരനായ ഒരു സുഹൃത്തിൻ്റെ വിലയിരുത്തൽ. കേന്ദ്രം കൊണ്ടുവരുന്ന പദ്ധതികൾ ജനങ്ങൾക്ക് കൃത്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കുന്നു എന്ന്. BJP കേരളത്തിൽ ചില നാടികളിൽ കയറി പിടിച്ചപ്പോൾ വല്ലാതെ പൊള്ളുന്നതായി നിരവധി ഇടങ്ങളിൽ, പേജുകളിൽ, പോസ്റ്റുകളിൽ, വാർത്തകളിൽ കണ്ടു. എന്തോ എനിക്ക് അതിൽ തെല്ലും കൗതുകമോ വേദനയോ തോന്നില്ല. ഈ പറയുന്ന പ്രബുദ്ധ മതേതര കേരളത്തിൽ മൈക്ക് കെട്ടി പൊതുവേദികളിൽ പച്ചയ്ക്ക് വർഗീയത പറയുന്ന മുസ്ലിം ലീഗ് ജയിക്കുമ്പോൾ കൃത്യം ഈ മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ പാർട്ടിയുടെ ഈ അടുത്തല്ലേ ഒരു MLA പറഞ്ഞത് ഒരു സമുദായത്തിന് വേണ്ടിയാണ് ഇവർ ജയിക്കുന്നതെന്ന്. അതുപോലെ തന്നെ ഈ മുസ്ലിം ലീഗിൻ്റെ ഒരു നേതാവല്ലേ മുഹമ്മദ് റിയാസ് മുഖ്യമന്ത്രിയുടെ മോളെ കല്യാണം കഴിച്ചപ്പം അത് വിവാഹമല്ല വ്യഭിചാരമാണെന്നൊക്കെ അല്ലേ പറഞ്ഞത്? അമ്പലം നടയെ കെട്ടിത്തൂക്കും എന്നൊക്കെ പറഞ്ഞ് മുസ്ലിം ലീഗുകാരനല്ലേ മുദ്രാവാക്യം വിളിച്ചത്. അവർ ഈ നാട്ടിൽ അറിയപ്പെടുന്നത് എന്തെന്നറിയോ? മതേതര പാർട്ടി. മുസ്ലിം ലീഗിൻ്റെ വെബ്സൈറ്റിൽ കയറി നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ വലിയ കോമഡി കേരളത്തിൽ ഈ ഇവർക്കൊക്കെ ആരാണ് ഈ കേരളത്തിൽ മതേതരന്മാരാണെന്ന് പറഞ്ഞ് വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ആലോചിച്ച് നോക്കിയേ, ഇവരുടെ വെബ്സൈറ്റിൽ കയറി നോക്കണം. ഇവരുടെ വെബ്സൈറ്റ് നോക്കാൻ നേരത്ത് മൊത്തം പച്ച കളറാണ്. കാവി കാണാൻ നേരത്ത് പ്രശ്നമാണ്, പക്ഷെ പച്ച കാണാൻ നേരത്ത് ഇവിടെ ആർക്കും പ്രശ്നമില്ല. പോട്ടെ, അതൊക്കെ ഒരു കളർ എന്നുള്ള രീതിയിൽ നമുക്ക് വിടാം. നമ്മൾ ആ പേജിലേക്ക് കയറി നോക്കാൻ നേരത്ത് നമ്മൾ വിചാരിക്കുകയെ ഈ മലപ്പുറം ഏരിയയിലൊന്നും ഹിന്ദു വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാരോ ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാരോ ഇല്ലെന്ന്. ആ പാർട്ടിയുടെ നേതാക്കന്മാർ മുകളിൽ തൊട്ട് താഴേക്ക് വരും. ഇവരുടെ ഒരു പ്രധാനപ്പെട്ട ഒരു നേതാവുണ്ട്, അതൊരു കുടുംബത്തിൽ നിന്ന് മാത്രമേ വരൂ. ബാക്കി താഴോട്ടുള്ള ആൾക്കാരെല്ലാം ഒരു പ്രത്യേക കമ്മിറ്റിപ്പെടും. ഇവരുടെ MLA-മാർ MP-മാർ ഒരു പ്രത്യേക കമ്മിറ്റിപ്പെടുത്തുന്നത്. ഇപ്പോൾ കുറേ ആൾക്കാർ പറയുന്നുണ്ട് അതിനകത്ത് പണ്ടെപ്പോഴും ഒരു ഹിന്ദു കമ്മ്യൂണിറ്റിപ്പെടുന്ന ഒരാൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. BJP-യിലുണ്ടല്ലോ, അപ്പം BJP മതേതര പാർട്ടിയാണ്. നിങ്ങളെയൊക്കെ കൂടുതൽ ആൾക്കാരെ കേന്ദ്രമന്ത്രിയാക്കിയിട്ടുള്ള MLA MP-മാരും ഒക്കെ ആയിട്ടുള്ള ജനപ്രതിയാക്കിയിട്ടുള്ള പാർട്ടിയാണ് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ BJP. BJP national ലെവലിലുള്ള പാർട്ടി ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെടുന്നു. ഇപ്പോൾ കേരളത്തിൽ ദേശീയ നേതാക്കന്മാരൊക്കെ അവർക്കുണ്ടായിരുന്നു. കേരളത്തിൽ തന്നെ എത്ര പേരുണ്ട് ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. എന്തുകൊണ്ടാണ് മുസ്ലിം ലീഗിൻ്റെ വെബ്സൈറ്റിൽ കയറാൻ നേരത്ത് ഹിന്ദുസിനെ ക്രിസ്ത്യൻസിനെ കാണാത്ത? അതെന്താ? ജനങ്ങൾ തിരഞ്ഞെടുക്കാൻ നേരത്ത് ഒരു പ്രത്യേക കമ്മ്യൂണിറ്റിപ്പെടുന്ന ആൾക്കാർ. ഇവരുടെ സമരങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഫലസ്തീനുമായി ബന്ധപ്പെട്ടുള്ള സമരത്തിന് ഇവർ കോഴിക്കോട് അവിടെ ഇവിടെ കടപ്പുറത്ത് ഭയങ്കര ബഹളമാണ്. അതേസമയം നൈജീരിയയിൽ സാധാരണ ക്രിസ്ത്യൻസിന് വേണ്ടിയോ ബംഗ്ലാദേശിലെ ഹിന്ദു വേട്ടയ്ക്കെതിരെ ഇവർ സംസാരിക്കില്ല. അതെന്തു മതേതരത്വം? അതെന്തൊരു മതേതരത്വം? ഇവർ സംസാരിക്കില്ല. അപ്പം ഒരു ചില വിഭാഗങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു പൊളിറ്റിക്കൽ പാർട്ടി, ഇതാണ് മുസ്ലിം ലീഗ്. അവരുടെ മുദ്രാവാക്യങ്ങളിൽ നിന്നും അവരുടെ പ്രവൃത്തിയിൽ നിന്നും അവരൊരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ തന്നെ കോമഡിയാണ്. മതപരമായ രീതിയിലെ പ്രാർത്ഥനയൊക്കെ ചൊല്ലിയിട്ടാണ് ഇവർ. ഓപ്പോസിറ്റ് സൈഡ് ജയ് ശ്രീറാം എന്ന് വിളിച്ച വർഗീയതയായി മാറും. ഇപ്പോൾ പറയും ഈ പശുവിൻ്റെ പേരിൽ അത് നടന്നില്ലേ ഇത് നടന്നില്ലേ, സമയം കിട്ടിയിട്ടില്ല, അത്രയേ ഉള്ളൂ. നമ്മുടെ നാട്ടിൽ തന്നെയല്ലേ ഇന്നാളി ഒരാൾ ഒരു DYFIക്കാരി ഒരു ഫുഡ് ചലഞ്ച് നടത്തിയപ്പം പന്നി മാംസം കൊടുക്കുന്നു എന്നുള്ള പേരിൽ പോസ്റ്റൊക്കെ ഇട്ടിരിക്കുന്നു. സൂംബയ്ക്കെതിരെ ഡാൻസ്, കുട്ടികളുടെ വസ്ത്രത്തിനെതിരെ പബ്ലിക് സ്പേസിൽ ഇടകലർന്ന് വ്യായാമം ചെയ്യരുതെന്നൊക്കെ പറഞ്ഞു സ്റ്റേറ്റ്മെൻറ്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന കേരളത്തിൽ തന്നെയല്ലേ, അല്ലേ? അപ്പോൾ ഇതൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒരു പാർട്ടിയെ കേരളത്തിൽ അറിയപ്പെടുന്നത് എന്തെന്നറിയോ? മതേതര പാർട്ടി എന്നാണ്. ഇവരോടൊപ്പം ചേർന്ന് നിന്നിട്ട് ഇവിടെ LDF ആയാലും UDF ആയാലും ഇപ്പം വെൽഫെയർ പാർട്ടി എന്ന് പറയുന്ന പാർട്ടി, ഇപ്പം ഇതിനകത്ത് തന്നെ പോസ്റ്റിനകത്ത് തന്നെ കുറച്ചുകൂടെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാനത് SDPI welfare പാർട്ടികൾ ജയിക്കുമ്പോഴൊന്നും അക്കൗണ്ട് തുറക്കുന്നതിലെ അക്കൗണ്ട് കൂട്ടുന്നതിലെ നിലനിർത്തുന്നതിലെ ആശങ്കയില്ലാത്ത ആൾക്കാർക്ക് BJP അക്കൗണ്ടുകൾ തുറക്കുമ്പോൾ മാത്രം വർഗീയതയുടെ ആശങ്ക, നിലവിളി ശബ്ദം എവിടുന്ന് വരുന്നു എന്തോ. അത് തന്നെ എനിക്ക് ചോദിക്കുള്ളൂ. VD Satheesan welfare പാർട്ടിയെ മതേതര പാർട്ടി എന്ന് പറയുന്നത് ഇവർക്ക് സഹായം പാലക്കാട്ട് ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിക്കുമ്പോഴും ഇവരുടെ സഹായം രാഹുൽ മാങ്കൂട്ടത്തിലുണ്ട്. കോൺഗ്രസ്സുകാർ ആഹ്ലാദ പ്രകടനം നടത്തുന്നതിന് മുമ്പ് ഇവർ ആഹ്ലാദ പ്രകടനം നമ്മൾ നടത്തുന്ന കണ്ടാണ്. ഇപ്പം നിലവിൽ തിരുവനന്തപുരത്ത് പോലും BJP ജയിക്കാതിരിക്കാൻ ഇതുപോലുള്ള വർഗീയ പാർട്ടികൾ മാറി മാറി കോൺഗ്രസിനും കമ്മ്യൂണിസ്റ്റിനും വോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് സ്വീകരിച്ചിട്ടാണ് ഇവർ പറയുന്നത് എന്താ പറയുക, ഞങ്ങൾ മതേതര പാർട്ടിയാണെന്നാണ് പറഞ്ഞത്. കേരളത്തിൽ ഈ ഞാൻ കൃത്യമായിട്ട് പറയാം, BJPയേക്കാൾ കൂടുതൽ അപകടകരമായിട്ടുള്ള പാർട്ടി ഇന്ത്യയിൽ അത് കോൺഗ്രസ്സാണ്. സകല വർഗീയ ടീമിനെയും പിടിച്ചു വെച്ചിട്ട് ഈ നാട്ടിൽ പക്ക വർഗീയത പറഞ്ഞുകൊണ്ട് മതം പറഞ്ഞുകൊണ്ട് വോട്ട് പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പൊളിറ്റിക്കൽ പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് പറയുന്നത്. അപ്പം ഏകാധിപതി എന്നുള്ള രീതിയിൽ നരേന്ദ്രമോദി ഏകാധിപതി എന്നൊക്കെ ഇവിടെ ആൾക്കാർ പറയുന്നുണ്ട്. ആരാ യഥാർത്ഥത്തിൽ ഏകാധിപതി? കോൺഗ്രസ് ഓഫീസിൽ ഇരിപ്പുണ്ട് ഇന്ദിരാഗാന്ധി. അടിയന്തരാവസ്ഥ കാലത്ത് ഇവർ ചെയ്ത് എന്താണ് നമ്മൾ കണ്ട്. ഇപ്പം കാശ്മീരിൽ ഈ കാശ്മീർ ആർട്ടിക്കിൾ 370 ഒക്കെ നിലനിർത്തുന്നത് ഇനി തിരിച്ചു കൊണ്ടുവരുന്ന പറഞ്ഞ കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ. ഇതുപോലുള്ള പാർട്ടികളൊക്കെയാണ് നമ്മൾ, അതായത് ചില പോക്കറ്റ് വോട്ടിന് വേണ്ടി വഖഫ് നിയമമില്ലേ, ഇപ്പം വഖഫ് ഭേദഗതി കൊണ്ടൊന്നുമില്ലേ, ഈ വഖഫ് നിയമം എന്താണ് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് തോന്നും ഈ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി എന്ത് വർഗീയത പാർട്ടിയാണ്. അതുപോലെ ഈ നാട്ടിലെ ദേവസ്വം ബോർഡുകൾക്കോ സഭയ്ക്കോ ഇല്ലാത്ത അവകാശങ്ങളൊക്കെ എഴുതി കൊടുത്തിരിക്കുക. എന്തിനു വേണ്ടി? 10 വോട്ടിന് വേണ്ടി. 10 വോട്ടിന് വേണ്ടി ഇവരെ നമ്മുടെ നാട്ടിൽ വിളിക്കുന്ന പേരാണ്, കോൺഗ്രസ്സുകാരെ വിളിക്കുന്ന പേരാണ് മതേതരന്മാർ. വർഗീയത അത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഒരേ വടി കൊണ്ടടിക്കണം. പരസ്പരം വെള്ളവും വളവും കൊടുത്ത് ഭൂരിപക്ഷ ന്യൂനപക്ഷ വർഗീയതകൾ ഇവിടെ സുന്ദര രാജ്യത്തെ നശിപ്പിക്കുക എന്നുള്ള രീതിയിലാണ് പറയുന്നത്. മുസ്ലിം ലീഗ് ജയിക്കുമ്പോൾ മതേതരം ജയിച്ചു, BJP ജയിക്കുമ്പോൾ വർഗീയത ജയിച്ചു. അതിൻ്റെ ലോജിക്ക് എനിക്ക് മനസ്സിലാവുന്നില്ല. ലീഗിനൊപ്പം നിൽക്കാമെങ്കിൽ BJPക്കൊപ്പം നിൽക്കാം. ലീഗിന്റെ മുന്നേറ്റത്തിന് ആശംസ നേരാമെങ്കിൽ BJP മുന്നേറ്റത്തിനും നൽകാം. പിന്നെ ചരിത്രം ചികയിലാണ് രാഷ്ട്രീയമെങ്കിൽ എല്ലാവരുടെയും ചരിത്രവും കെങ്കേമമാണ്. പിന്നെ ലീഗിന് ബൗണ്ടറി ഉണ്ട്, BJPക്കില്ല എന്ന വാദം അത് തമാശയാണ്. അധികാരം കൊണ്ട് കീറിമുറിക്കപ്പെട്ടതാണ് ഈ കണ്ട ബൗണ്ടറികളെല്ലാം എന്നുള്ള രീതി. ചിലർ പറയുന്നത് ലീഗാണ്ട് ഈ സൈഡിൽ കിടക്കുന്ന ഒരു കൊച്ചു പാർട്ടിയല്ലേ എന്നൊക്കെയാണ് ഇവർ പറഞ്ഞു കേൾക്കുന്നത്. BJP national ലെവലിലുള്ള ഒരു പാർട്ടിയല്ലേ എന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. അധികാരം നോക്കുവാണെന്നുണ്ടെങ്കിൽ കേരളത്തിൽ ഈ ഇരുന്ന് ഡയലോഗ് അടിക്കുന്ന മലയാളികളുണ്ടല്ലോ, ഞങ്ങൾ പ്രബുദ്ധരാണ്, വർഗീയതയ്ക്കെതിരാണ്, ഇവിടെ ജാതി മതമൊന്നും ഇല്ലെന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ടല്ലോ. നിങ്ങളൊക്കെ പഠിച്ചത്, വിദ്യാഭ്യാസം നേടുന്നത് ഈ മുസ്ലിം ലീഗ് മന്ത്രിസഭയിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിട്ട് ലീഗ് ഇരിക്കുമ്പോഴാണ്. ഇവരുടെ ആശയമാണ് ഇവിടെ അടിച്ചേൽപ്പിച്ചുകൊണ്ടിരുന്നത്. അവരാണ് തീരുമാനിച്ചത് കേരളത്തിൽ എന്ത് നടക്കണം, എന്ത് നടക്കണ്ട, ഏത് രീതിയിലുള്ള വ്യവസായം വേണം, ഏത് രീതിയിലുള്ള വിദ്യാഭ്യാസ നയം വേണമെന്ന്. അങ്ങനെ ഒരു വർഗീയ പാർട്ടി കേരളത്തിൽ ഇത്രയും നാളുകൊണ്ടായിട്ട് അധികാരത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ട് നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കാൻ നേരത്ത് കോർപ്പറേഷനിൽ BJP ജയിച്ചപ്പോൾ ഇവിടെ കുറേ ആൾക്കാർ ബഹളം വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കിടന്ന ആൾക്കാർ ബഹളം വെച്ചുകൊണ്ടിരിക്കുക. ഇത്തരത്തിൽ ഇരട്ടത്തപ്പാണ് നമ്മുടെ നാട്ടിൽ കിട്ടുന്നത്. സകല വർഗീയ ടീമിനെ മതേതരത്വം പറഞ്ഞുകൊണ്ട് കൂടെ കൂട്ടിയിട്ട് BJP വർഗീയ പാർട്ടിയാണെന്ന് പറഞ്ഞ് ബഹളം വെച്ചുകൊണ്ടിരിക്കുകയാണ്. BJP വർഗീയ പാർട്ടിയാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ കോൺഗ്രസ് എന്ന പാർട്ടിയുടെ ചരിത്രം നോക്കണം, നമുക്ക് മനസ്സിലായി. ഇന്ന് ഈ രാജ്യത്ത് BJP ഇത്ര ശക്തമുള്ള കാരണം എന്താ അറിയോ? കോൺഗ്രസിനെ ന്യൂനപക്ഷ പ്രീണനോ പച്ചയ്ക്കാൻ പറഞ്ഞത്. ആ ഒരൊറ്റ കാരണം കാരണമാണ് ഹിന്ദുവാദത്തിൽപ്പെടുന്ന ആൾക്കാർ ഏകീകരിച്ച് BJPക്ക് വോട്ട് കുത്താൻ തുടങ്ങിയത്. ഹിന്ദുവാദത്തിൽപ്പെടുന്ന ആൾക്കാർ ഏകീകരിക്കുമ്പോൾ വർഗീയതയും, മുസ്ലിം വാദത്തിൽപ്പെടുന്ന ആൾക്കാർ ഏകീകരിച്ച് മുസ്ലിം ലീഗിന് വോട്ട് കൊടുക്കാൻ നേരത്ത് അത് മതേതരത്വവുമാണ് എന്ന് പറയുന്ന ലോജിക്ക് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇപ്പം ഈ തിരുവനന്തപുരത്ത് ഇപ്പൊ കുറെ ആൾക്കാർ തിരുവനന്തപുരത്തെ കളിയാക്കുന്നുണ്ട്. തിരുവനന്തപുരത്തിന്റെ കാര്യം എന്തോ പ്രശ്നമായി ചാണകത്തെ ചവിട്ടിയെന്നാണ് പറയുന്നത്. പോട്ടെ, എന്താണ് മലബാറിലെ LDFന്റെ അവസ്ഥ?
അവരുടെ വോട്ടൊക്കെ എങ്ങോട്ട് പോയി? അവിടെ എങ്ങനെയാണ് അവർ സമ്പൂർണ്ണ ആധിപത്യം നേടിയത്? ഇതിനെപ്പറ്റി ആർക്കും ആശങ്കയില്ല. ഈ നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇതൊക്കെ തുറന്നു പറയണമെന്ന് ചെയ്യണം. എനിക്ക് ചിലപ്പോൾ ഫോളോവേഴ്സൊക്കെ കുറവായിരിക്കും, പക്ഷേ ഈ പറയുന്ന കാര്യം ശരിയാണെന്ന് തോന്നിയിട്ട് നിങ്ങൾ എന്നെ ഫോളോ ചെയ്താൽ മതി. ഈ വീഡിയോ മാക്സിമം ആൾക്കാരിലേക്ക് ഒന്ന് അയച്ചു കൊടുക്കുക. ഇതൊക്കെ ഈ നാട്ടിൽ നടക്കുന്നതാണ്. BJP വർഗീയ പാർട്ടി, മുസ്ലിം ലീഗ് മതേതര പാർട്ടി, എന്ത് ലോജിക്കാണ് ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? ഇവിടെ കുറേ ആൾക്കാരുടെ ആശങ്കയും വെപ്രോളമൊക്കെ കാണണം. മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാരുടെ പ്രസംഗം കേട്ടാൽ തീരുന്ന കാര്യമേ ഉള്ളൂ അവരുടെ നേതാക്കന്മാരുടെ പ്രസംഗം. എന്തായാലും അത്രയും വർഗീയതയൊന്നും കേരളത്തിൽ ഒരു BJPക്കാരനും പറഞ്ഞിട്ടില്ല. കേരളത്തിലിരുന്ന് BJP വർഗീയത എന്നൊക്കെ പറഞ്ഞ ഡയലോഗ് അടിക്കാൻ ചെയ്തത്. നിങ്ങളെല്ലാം ഇത്രയും നാളും ജീവിച്ചത് UDF അന്ന് അധികാരത്തിൽ വരുന്നു, അന്ന് മുസ്ലിം ലീഗിൻ്റെ ഭരണത്തിൻ്റെ കീഴിലാണ്. വലിയ വർഗീയതയുടെ കീഴിൽ ജീവിച്ചവരിരുന്ന് പറയുകയാണ് കേരളം വർഗീയത ഇല്ലാത്ത നാടാണ്. ഭയങ്കരം തന്നെ.